കോൺഗ്രസിനും ബി ജെ പിക്കും ഈ ലീഗിനൊരു രൂക്ഷ വിമർശനം ഉന്നയിച്ച ആളാണ്. ഇന്നലെ അൻവർ പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് കോൺഗ്രസും ബി ജെ പിയും ലീഗും വരുവാണ്. ഇത് അൻവറിന്റെ നിലപാടിലൊരു വൈരുദ്ധ്യമല്ലേ?
അത് അൻവറിന് വൈരുദ്ധ്യ നിലപാട് തന്നെ അൻവർ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അൻവർ ഈ വൈരുദ്ധ്യ നിലപാട് എടുക്കുന്ന സമയത്ത് തന്നെ ആ അവരുടെ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്, ഇത് CPM വിരുദ്ധ നിലപാടാണോ? അതിന് പ്രചാരണം കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ട്. CPM വിരുദ്ധ നിലപാടാകുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി പകരും. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ലേ. അത് എന്തെല്ലാം എന്തെല്ലാം കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ അൻ- ഇപ്പൊ അൻ- ഇപ്പൊ അൻവർ പറയുന്നത്
അതിനെയൊക്കെ അതിജീവിച്ചല്ലേ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. ഈ കൊടുങ്കാറ്റിനെ അനുവദിച്ച് അതിജീവിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഭരണ തുടർച്ച കിട്ടിയതും ഇത്തരം സാഹചര്യത്തെ അതിജീവിച്ചിട്ടാണല്ലോ. അതുകൊണ്ട് അതുപോലുള്ളൊരു സാഹചര്യം ഇപ്പോഴും ആ നിലയിൽ പരിഗണിച്ച് സി പി എമ്മിനെ അത് ബാധിക്കില്ല. അതാണ് ഞാൻ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ബാധിക്കില്ല.
ഇപ്പൊ അൻവർ പറയുന്നത് സി ഇപ്പൊ അൻവർ പറയുന്നത് സി പി ഐ പറയുന്ന കാര്യം തന്നെയാണ് താൻ പറയുന്നത് എന്നാണ്. സി പി ഐ ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ് താൻ പറയുന്നത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
അല്ല, ഈ എ ഡി ജി പി പ്രശ്നമാണ് ഇതിന് തുടക്കമായത്.
അങ്ങനെയാണ് അത് തന്നെ.
എ ഡി ജി പിയുടെ സ്റ്റാൻഡിൽ സി പി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് നടപടിയിലേക്ക്?
അതൊരു സി പി ഐ ഒരു പാർട്ടിയല്ലേ, ആ പാർട്ടി അവരുടെ ഒരു നിലപാട് പറയല്ലോ.
അല്ല, അത് എൽ ഡി എഫിന് ഉന്നയിച്ചിട്ട്
ആ എ എ ഡി ജി പിക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരാതെ എ ഡി ജി പിക്കെതിരായ എന്ത് നിലപാട് എന്നുള്ളത് പറയുന്നത് ശരിയല്ല.
ഈ പാർട്ടിയുടെ പാർട്ടിയുടെ ആളുകളൊന്നും കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ പ- ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയാനും കഴിയില്ല.
അത് പാർട്ടിക്കാരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയുടെ ഒരു പ- മുൻ ഏരിയ കമ്മിറ്റി അംഗമടക്കമാണ് സ്വാഗതം പറഞ്ഞത്.
എത്ര വർഷം മുമ്പ്?
സുഗു എന്നാണ് പറഞ്ഞത്. തൊട്ട് മുമ്പ് പഞ്ചായത്ത് തൊട്ട് അഞ്ച് അഞ്ച് വർഷം മുമ്പുള്ള പഞ്ചായത്ത്
എത്ര വർഷം മുമ്പ്? അഞ്ചല്ല, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പാർട്ടിയുടെ ചുമതല നിർവഹിച്ച് ഒഴിവായി പോയ ഒരാൾ ഇപ്പോൾ പാർട്ടിക്കാരനായി ചിത്രീകരിക്കുന്ന എന്താ അർത്ഥം?
ഇപ്പൊ ഈ അൻവർ
അങ്ങനെ എത്രയുണ്ട്? അത് നിങ്ങൾ ഏതൊരു പത്രത്തിൽ ഇപ്പം എഴുതിയിട്ടുണ്ട്.
അങ്ങനെ
ഞാൻ എല്ലാ പത്രം വായിച്ചിട്ടില്ല.
മുൻ ഏരിയ കമ്മിറ്റി.
ഇപ്പോൾ ഒരു പത്രം ആ മുന്നേറിയ കമ്മിറ്റി അങ്ങനെ എത്ര ആളുകളുണ്ട് ഇത് പാർട്ടി
ഇപ്പൊ ഈ അൻവറിന്
ഈ
വിരുദ്ധരായിട്ട്.
അൻവറിന് ഇപ്പോ
അൻവറിനെതിരെ ഇന്നലെ ഇന്നലെ അൻവർ ഇന്നലെ പോലീസ് ഒരു കേസെടുത്തു.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഇന്ന് പാർട്ടി നടപടി വരികയാണ്. അപ്പൊ ഈ പാർട്ടിയോട് ഇണങ്ങുമ്പോഴാണോ ഈ അൻവർ വരുന്ന മോശക്കാരനാകുകയും കേസ്?
ഇടഞ്ഞു കഴിഞ്ഞല്ലോ. അൻവറായിട്ട് പാർട്ടി അടഞ്ഞതല്ല.
അല്ല, അൻവർ കൊടുത്ത പല കേസുകളിലും പാർട്ടി അൻവറിനൊപ്പമാണല്ലോ.
ഞാൻ പറയാ, അൻവർ പാർ പാർട്ടി അൻവറോട് ഇടഞ്ഞതല്ല, അൻവർ പാർട്ടിയുമായിട്ട് ഇടഞ്ഞതാണ്. ഒരു പാ ഒരു തരത്തിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർ, പാർട്ടി അനുകൂലിക്കുന്നവർ പാർട്ടിക്കെതിരായി പരസ്യമായ പ്രസ്താവന നടത്താറില്ല. അൻവർ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടും അതിരൂക്ഷമായ ആക്രമണമാണ് അയാൾ നടത്തിയത്. പിന്നെ അദ്ദേഹത്തോട് നിശബ്ദമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അൻവറിന് ഇത്തരമൊരു സാഹചര്യത്തിൽ തുടർന്ന് സി പി എമ്മുമായിട്ട് ബന്ധമില്ല. ഇത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻവർ ഇങ്ങനെ ഒരു നിലപാടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകട്ടെ, അത് സി പി എമ്മിനെ ബാധിക്കുന്നില്ല. സി പി എം അത് അത്ര വലിയ ഗൗരവമായുള്ള വിഷയമായിട്ട് കാണുന്നില്ല. C P M C P എമ്മിൻ്റെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകും. അതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഈ സൈബർ സഖാക്കളെ കടന്നൽ രാജാവ് എന്നൊക്കെ വിളിച്ച് പുകഴ്ത്തിരുന്ന ആളാണ്. അപ്പൊ ഈ കടൽ രാജാവിനെ ഇതിന് ഇതിന് ഒത്തുകാണോ?
അത് അവരോട് ചോദിക്ക്, കടലിലെ രാജാക്കളോട് ചോദിക്ക്.
സ- സഖാവ്
A D G A D G പിക്കെതിരെ.
അതൊന്നും CPM ഇൻ്റെ മേലെ കെട്ടിവെക്കണ്ട. അത്ര ചില അഭിപ്രായങ്ങൾ പറയുന്നത് അത് ഒരു പാർട്ടിയിലും പെടാത്തവരും പാർട്ടിയിൽ പെടുന്നവരൊക്കെ ഉണ്ടായേക്കാം.
അല്ല, ചില കേസ് കൊടുക്കുമ്പോഴേ ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായമായിരുന്നു.
ആ ഇയാൾ കേസിൻ്റെ കാര്യത്തിൽ കേസ് പെടുത്തിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിനാണ്. അത് സ്വയമേവ കേസെടുത്തതല്ല, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പറഞ്ഞാൽ ഒരാളുടെയും നിങ്ങളും ചെയ്യാൻ പാടില്ല, ഞാനും ചെയ്യാൻ പാടില്ല. ആരെങ്കിലും ഒരു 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 ടെലിഫോൺ സന്ദേശം ചോർത്തുക, ചോർത്തുക മാത്രം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. ഇതാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതാരും ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് നിയമവിരുദ്ധമാണ്. അതിന് അത് സംബന്ധിച്ചുള്ള പരാതി ഗവൺമെൻറ്റിൽ വന്നു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കുന്ന നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ